മാലയോഗം. മോനെ, അവൾ പഠിക്കാൻ പോയിക്കോട്ടെ. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തിയായിരിക്കണമെങ്കിൽ അമ്മയുടെ മനസ്സ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. ഇത്ര ദിവസവും അവൾ എത്ര വിഷമിച്ച് നടന്നെന്ന് നീയും കണ്ടതല്ലേ. അതുകൊണ്ട് പൂർണിമയെ വിഷമിപ്പിക്കാൻ ഇടവരുത്താതെ അവളുടെ ആഗ്രഹം പോലെ ക്ലാസ്സിന് പോയിക്കോട്ടെ. കാറിൽ കൊണ്ടുപോയി വിളിച്ചുകൊണ്ടുവരുന്നത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടില്ലടാ. നീ വെറുതെ അവളോട് ഇതും പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. പൂർണിമ കുറേ ആഗ്രഹിച്ചതല്ലേ. ഈ സാഹചര്യത്തിൽ അവളെ നീ സങ്കടപ്പെടുത്തരുത്. യമുനയുടെ ആ വാക്കുകൾ കുളിർമഴ പോലെയാണ് അവളുടെ കാതിൽ പതിഞ്ഞത്. അവൾ അവിശ്വസനീയതയോടെ അമ്മയെ നോക്കി. യമുന ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചു. അവരുടെ അഭിപ്രായം തന്നെയാണ് ശ്രീകണ്ഠനും. നരേന്ദ്രനവരെ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഇരുവരും അവനോട് പൂർണിമയെ ക്ലാസ്സിന് വിടണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനം അവൻ അംഗീകരിച്ച് കൊടുക്കേണ്ടി വന്നു. കുറച്ച് വിഷമിക്കേണ്ടി വന്നെങ്കിലും ഒടുവിൽ വീണ്ടും പഴയ പോലെ അവൾ ക്ലാസ്സിന് പോയി തുടങ്ങാൻ പറ്റിയതിൻ്റെ സന്തോഷം പൂർണിമയുടെ മുഖത്ത് തെളിഞ്ഞു കാണാം. പ്രഗ്നൻസി ടൈമിൽ ചിലർക്ക് വരാവുന്ന മോർണിംഗ് സിക്നസ്സും ഗ്യാസ് പ്രോബ്ലവും ഒഴിച്ച് വലിയ കുഴപ്പങ്ങൾ കൂടാതെ അവളുടെ ദിനങ്ങൾ മുന്നോട്ട് പോയി. പൂർണിമ വീണ്ടും ക്ലാസ്സിൽ പോയി തുടങ്ങിയത് നരേന്ദ്രനിൽ ആദ്യമൊക്കെ നീരസം സൃഷ്ടിച്ചു. എങ്കിലും പോകെ പോകെ അവളുടെ സന്തോഷം കണ്ട് അവൻ്റെ മനസ്സിലെ ഇഷ്ടക്കേട് മാറി തുടങ്ങി. പൂർണിമയുടെ വിശേഷം ഇതുവരെ ഇരു വീട്ടുകാരും ബന്ധുക്കളെയൊന്നും അറിയിച്ചിട്ടില്ല. 3 മാസം കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും അറിയിക്കാമെന്നാണ് ശ്രീകണ്ഠനും യമുനയും കൂടി തീരുമാനിച്ചത്. അതുകൊണ്ട് ഈ വിവരം പൂർണിമയുടെ ബന്ധുക്കളെയും ഉടനെ അറിയിക്കരുതെന്ന് ശിവദാസനോടും ഗീതയോടും ഇരുവരും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഡോക്ടറെ പോയി കണ്ടുവന്ന് ഉടനെ തന്നെ ഇരട്ടക്കുട്ടികളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന വിവരം പൂർണിമ അമ്മയെ വിളിച്ച് ചൂടോടെ തന്നെ അറിയിച്ചു. ഉടനെ തന്നെ അവരെല്ലാവരും കൂടി അവളെ കാണാനേ വരുന്നുണ്ടെന്ന് ഗീത മകളെ അറിയിച്ചു. നരേന്ദ്രൻ കൊടുത്ത പൈസ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് മെല്ലെ മെല്ലെ പച്ചപിടിച്ച് വരികയാണ് പ്രവീണ്. സെക്യൂരിറ്റി ജോലി ഉപേക്ഷിച്ച് ശിവദാസനും മകൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. സിറ്റിയിൽ ഇലക്ട്രിക്കൽ ഷോപ്പ് ഇല്ലാത്തതിനാൽ ടൗണിലൊരു കടമുറി വാടകയ്ക്കെടുത്ത് ഇലക്ട്രിക്കൽ ഐറ്റംസ് വിൽക്കുന്ന ഹോൾസെയിൽ ഷോപ്പാണ് പ്രവീൺ തുടങ്ങി വെച്ചത്. ഷോപ്പ് ആരംഭിച്ച് മാസമൊന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ വിചാരിച്ചതുപോലെ നല്ല കച്ചവടം കിട്ടി. മെല്ലെ മെല്ലെ അവൻ്റെ ബിസിനസ് വെച്ചടി വെച്ചടി ഉയർന്നു തുടങ്ങി. ആദ്യമൊക്കെ മുഴുവൻ എമൗണ്ടും കൊടുത്ത് ഷോപ്പിലേക്കുള്ള ഐറ്റംസ് വാങ്ങിയിരുന്ന പ്രവീൺ പിന്നീട് ക്രെഡിറ്റിന് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം നരേന്ദ്രൻ്റെ കടം വീട്ടാനായി അവൻ മാറ്റിവെക്കുന്നുണ്ടായിരുന്നു. ബിസിനസ് ലാഭത്തിൽ പോണോണ്ട് നരേന്ദ്രന് കൊടുക്കാനുള്ള ക്യാഷ് ഏകദേശം റെഡിയായിട്ടുണ്ട്.
പൂർണിമയെ കാണാനായി പോകുമ്പോൾ നരേന്ദ്രൻ്റെ കാശ് കൂടി കൊണ്ടുപോകാമെന്ന് കരുതി. അവളെ കാണാനായി വീട്ടിൽ നിന്നാരും ഇതുവരെ മുല്ലശ്ശേരി വന്നിട്ടുമില്ലായിരുന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അവധി ദിവസം ആയതുകൊണ്ട് എല്ലാവരും വൈകി എണീക്കൂ. ക്ലാസ് ഇല്ലാത്ത ദിവസമായതുകൊണ്ട് പൂർണിമയും ഞായറാഴ്ചകളിൽ 8:30 ആകുമ്പോഴാണ് എണീക്കുന്നത്. രാവിലെ 7 മണി കഴിഞ്ഞ നേരത്ത് ഫോണിൻ്റെ റിങ് കേട്ടാണ് അവൾ ഉറക്കം ഉണർന്നത്. ഇത്ര നേരത്തെ ഇതാരാണോ വിളിക്കുന്നേ? ഉറക്കച്ചടോടെ പൂർണിമ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അരികിൽ നരേന്ദ്രൻ കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. അവൻ്റെ ഉറക്കം മുറിഞ്ഞു പോകണ്ടെന്ന് കരുതി അവൾ വേഗം ഫോണെടുത്ത് നോക്കി. വീട്ടിൽ നിന്ന് പൂർണിമയുടെ അമ്മയാണ് വിളിച്ചത്. എന്താ അമ്മേ രാവിലെ? നീ ഇതുവരെ എണീറ്റില്ലേ? ഗൗരവത്തോടെ ഗീത ചോദിച്ചു. ഞായറാഴ്ച ഇവിടെ എല്ലാവരും 8 മണി കഴിഞ്ഞേ എണീക്കൂ. നിനക്ക് നേരത്തെ എണീറ്റ് അടുക്കളയിൽ കയറി വല്ലതും വെച്ചുണ്ടാക്കിക്കൂടെ? ഗർഭിണിയാണെന്ന് കരുതി മേലനങ്ങാണ്ടിരിക്കണ്ട. നരേട്ടനും അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണം മതി. നരേട്ടനും അച്ഛനും അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം മതി. പിന്നെ അടുക്കള ജോലി ഞാൻ അമ്മയെ സഹായിക്കാറുണ്ട്. ഇത്രയും നല്ലൊരു അമ്മായിയമ്മയെ കിട്ടിയത് നിന്റെ ഭാഗ്യം. എനിക്കൊന്നും ഭാഗ്യം കിട്ടിയിട്ടില്ല. ഒരു നെടുവീർപ്പോടെ ഗീത പറഞ്ഞു. അമ്മ വിളിച്ച കാര്യം പറയാ. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. വരുമ്പോൾ നിനക്കെന്താ കൊണ്ടുവരേണ്ടത്? അമ്മയ്ക്ക് ഇന്നാണോ എന്നോടിത് വിളിച്ചു പറയാൻ തോന്നിയത്? നരേട്ടൻ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു നിങ്ങൾ വരുന്ന കാര്യം. എൻ്റെ പെണ്ണേ, അങ്ങോട്ട് വരുന്ന കാര്യം നിന്റെ അച്ഛനും ചേട്ടനും കൂടി നേരത്തെ തീരുമാനിച്ചു വെച്ചതാ. കുറച്ചു മുമ്പാ ഞാനിതറിയുന്നേ. നരന് കൊടുക്കാനുള്ള പൈസ റെഡിയായ ശേഷം അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു പ്രവീണ്. അതുകൊണ്ടാ ഇത്രയും ദിവസം ഇവിടുന്ന് ആരും നിന്നെ കാണാൻ വരാത്തതും. ചേട്ടൻ്റെ ബിസിനസ് എങ്ങനെ പോന്നു? നല്ല കച്ചവടമുണ്ടെന്നാ അവർ പറഞ്ഞത്. എന്തായാലും നരേന്ദ്രൻ നമ്മുടെ കുടുംബത്ത് വന്നതോടെ നമ്മൾ രക്ഷപ്പെട്ടു മോളെ. ഇനിയിപ്പോൾ പ്രവീണിൻ്റെ ഭാവിയോർത്ത് എനിക്ക് പേടിയില്ല. ഇനി അവൻ്റെ കാര്യം, നമ്മുടെ വീടിൻ്റെ കാര്യവും പിള്ളേരെ പഠിത്തവുമൊക്കെ അവൻ നോക്കിക്കോളും. ആശ്വാസത്തോടെയുള്ള അമ്മയുടെ വാക്കുകൾ കേട്ട് അവളൊന്ന് ചിരിച്ചു. നിങ്ങളെല്ലാവരും എപ്പോഴാ വരിക? ഒരു 11 മണിയൊക്കെ ആവുമ്പോൾ വരും. നിനക്കെന്താ കൊണ്ടുവരേണ്ടത്? നീ പറഞ്ഞില്ലല്ലോ. എനിക്കൊന്നും വേണ്ടമ്മേ. അമ്മയും പാറുവിനെയും പ്രീതിയൊക്കെ ഒന്ന് കണ്ടാൽ മാത്രം മതി. എങ്കിൽ ശരി, ഞാൻ വെക്കുവാ. അവിടെ വരുമ്പോൾ കാണാം. ശരി അമ്മേ. പൂർണിമ കോൾ കട്ട് ചെയ്തു. ശേഷം വീണ്ടും മൂടി പുതച്ചു കിടന്നു. അമ്മയാണോ വിളിച്ചത്? അവളുടെ അരക്കെട്ടിലൂടെ കൈചുറ്റി തന്നിലേക്ക് അമർത്തി നരേന്ദ്രൻ ചോദിച്ചു. ആ, അമ്മ ഇങ്ങോട്ട് വരുന്ന കാര്യം പറയാനായിട്ട്. ഫോണിൻ്റെ ബെൽക്കേട്ട് ഉണർന്നാണോ നരേട്ടൻ? നിന്റെ സംസാരം കേട്ടാ ഞാൻ ഉണർന്നേ. ഇനിയിപ്പോൾ നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം. AC ഒന്നുകൂടെ കൂട്ടിയിട്ടിട്ട് നരൻ അവളെ ഇറുക്കി പുണർന്നു.
AC കുറയ്ക്ക് നരേട്ടാ, അല്ലെങ്കിൽ തന്നെ നല്ല തണുപ്പുണ്ട്. ശരീരത്തിൽ പടർന്ന ശീതളിമ സഹിക്കാനാവാതെ പൂർണിമ നരേന്ദ്രന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ അധരങ്ങൾ അവളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ മെല്ലെ മെല്ലെ ഒഴുകി നടന്നു. ഇണക്കുരുവികളെ പോലെ ഇരുവരുടെയും അധരങ്ങൾ തമ്മിൽ അമർന്നപ്പോൾ പൂർണിമ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. വായ പൊത്തിക്കൊണ്ട് ബാത്റൂമിലേക്ക് ഓടി. ശോ, അവളുടെ പോക്ക് കണ്ട് നിരാശയോടെ നരേന്ദ്രൻ മുഷ്ടി ചുരുട്ടി ബെഡിലടിച്ചു. ബാത്റൂമിനുള്ളിൽ നിന്നും പൂർണിമ ഓക്കാനിക്കുന്ന ശബ്ദം അവന് കേൾക്കായിരുന്നു. അവനത് സ്ഥിരമായി കേൾക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നും ആക്കാതെ ബെഡിൽ കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും പൂർണിമയെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് കണ്ടില്ല. പൂർണിമ, നരേന്ദ്രൻ അവളെ വിളിച്ചു. ഉള്ളിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലെന്ന് കണ്ടതും അവൻ എഴുന്നേറ്റ് ബാത്റൂമിന് നേർക്ക് നടന്നു. ഉള്ളിൽ പൈപ്പ് തുറന്നു വിട്ടേക്കുന്ന ശബ്ദം കേൾക്കാം. ഡോറ് ചാരിയിട്ടേ ഉള്ളൂ. ഉള്ളിലൊരു ആന്തലോടെയാണ് നരേന്ദ്രൻ ബാത്റൂമിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് നോക്കിയത്. അവൻ്റെ കണ്ണുകൾ തെരഞ്ഞത് പൂർണിമയാണ്. ഛർദ്ദിച്ച് അവശയായ അവൾ ക്ഷീണത്തോടെ ക്ലോസറ്റിന് മുകളിലിരിക്കുന്നു. പൂർണിമ, നീ എന്താ ഇവിടെ ഇരുന്ന് കളഞ്ഞേ? നരേന്ദ്രൻ പുറത്തു നിന്നുകൊണ്ട് അവളെ വിളിച്ചു ചോദിച്ചു. അവൻ്റെ ശബ്ദം കേട്ട് അവൾ അവനെ തളർന്ന മിഴികളോടെ നോക്കി. ചെറിയൊരു തലചുറ്റ് തോന്നിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നതാ. നരേട്ടനൊന്നെൻ്റെ പുറമൊന്ന് ഒഴിഞ്ഞു തന്നൂടെ? ഛർദ്ദിക്കുമ്പോൾ നടുപൊളിയുന്ന വേദനയാ. ഏക്കത്തോടെ പൂർണിമ ഇടുപ്പിൽ കൈകുത്തി എണീക്കാൻ ശ്രമിച്ചു. നിന്റെ ദേഹത്തൊക്കെ ഛർദിൽ പറ്റിയല്ലോ, ഇവിടെ ഇരിക്ക്, ഞാൻ തന്നെ നിന്നെ കുളിപ്പിച്ചു തരാം. എന്നിട്ട് കുറച്ചു നേരം വന്ന് കിടന്നു. അവളുടെ അവശത കാര്യമാക്കാതെ നരേന്ദ്രൻ പൂർണിമയെ കുളിപ്പിക്കാനുള്ള പുറപ്പാട് ആരംഭിച്ചു. നരേട്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് തനിയെ കുളിച്ചോളാം. എനിക്കിപ്പോൾ തീരെ വയ്യ, ഒന്ന് കിടന്നാൽ മതി. നിന്റെ ഡ്രസ്സിലൊക്കെ ഛർദിയായിട്ട് നാറ്റം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നെ കുളിപ്പിക്കാന്ന് പറഞ്ഞത്. കുളിച്ചിട്ട് പോയി കിടന്നോളാൻ പറഞ്ഞില്ലേ, പിന്നെന്താ ഇവിടെ അടങ്ങിയിരിക്കുക. അവൻ്റെ സ്വരത്തിൽ ദേഷ്യം കലർന്നു. അത് മനസ്സിലാക്കിയ പൂർണിമ നടുവേദന സഹിച്ചു പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. ഹാൻഡ് ഷവർ തുറന്ന് തണുത്ത ജലം അവനവളുടെ ദേഹത്തേക്ക് തെറിപ്പിക്കുമ്പോൾ പൂർണിമ വിറച്ചുപോയി. തലേദിവസം പെയ്ത മഴയിൽ ടാങ്കിലെ വെള്ളം തണുത്തുറഞ്ഞു കിടക്കുകയാണ്. തണുക്കുന്നു നരേട്ട. എന്തിനാ രാവിലെ തന്നെ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? ഞാൻ പിന്നീട് കുളിക്കായിരുന്നല്ലോ. നീ മടി പിടിച്ചിരുന്ന നിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുട്ടികളും മടി പിടിക്കും. അതുകൊണ്ട് എന്നും രാവിലെയും വൈകിട്ടും നിർബന്ധമായിട്ട് കുളിക്കണം. ഈ ഇടയായി വയ്യെന്ന് പറഞ്ഞ് നീ രാത്രി മേല് പോലും കഴുകാതാ കിടക്കുന്നേ. ഞാനിതൊക്കെ കാണുന്നുണ്ട്. ഇനി ഇതുപോലെ ആവർത്തിച്ചു പോകരുത്.
നിനക്ക് കുളിക്കാൻ വയ്യെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ കുളിപ്പിച്ചു തന്നോളാം. ഈ സമയം അമ്മ ചെയ്യുന്നതൊക്കെ കുട്ടികൾക്ക് ശീലാകും. നരേട്ടനോട് ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നേ? ഞാനൊരു ബ്ലോഗിൽ നിന്ന് വായിച്ചതാ. ഇതെല്ലാം സത്യം തന്നെയാണോ? വെറുതെ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ. ഇതിലെന്ത് കഷ്ടപ്പാടാ നിനക്ക്? ഞാൻ നിന്റെ കൂടെ എന്തിനും ഏതിനും നിൽക്കുന്നതല്ലേ, അത് തന്നെ നിന്റെ ഭാഗ്യം. നരേന്ദ്രൻ തെല്ല് പുച്ഛത്തോടെ പറഞ്ഞു. വയ്യാതിരിക്കുമ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ ഭാഷയിൽ സ്നേഹമായിരിക്കും. പൂർണിമ മനസ്സിലാണത് പറഞ്ഞത്. അങ്ങനെ ഒരുവിധം കുളി കഴിഞ്ഞ് തല തുവർത്തി വന്ന് അവൾ കുറച്ചു നേരം കിടന്നു. ബെഡിലേക്ക് മലർന്നു വീണപ്പോൾ പൂർണിമയ്ക്ക് എന്തെന്നില്ലാത്തൊരാശ്വാസം. അവളെ കുളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആകെ നനഞ്ഞു പോയതിനാൽ നരേന്ദ്രനും കുളിക്കാനായി പോയി. തനിക്ക് തീരെ വയ്യാത്ത ദിവസങ്ങളിൽ നരേന്ദ്രൻ ഇങ്ങനെ തുടങ്ങിയാൽ ആകെ പെട്ടുപോകുമെന്ന് പൂർണിമയ്ക്ക് തോന്നി. രാവിലെ തന്നെ ഛർദ്ദിച്ചതിനാൽ കുളി കഴിഞ്ഞ് അല്പനേരം കിടന്നിട്ടും അവളുടെ ക്ഷീണം വിട്ടുമാറിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് അതുപോലെ പുറത്തേക്ക് വന്നു. ചില ദിവസങ്ങളിൽ ഇത് പതിവാണ്. അവളുടെ അവശത കണ്ട് യമുന ഇടയ്ക്കിടയ്ക്ക് കരിക്കുമ്പോൾ അവൾക്ക് കുടിക്കാനായി കൊടുത്തു. അതല്ലാതെ വേറെ എന്തെങ്കിലും കഴിച്ചാൽ അപ്പം തന്നെ ഛർദ്ദിക്കും. അതുകൊണ്ട് ഉച്ചവരെ പൂർണിമ കരിക്കുമ്പെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. ഉച്ചയ്ക്കൊരു 12 മണി കഴിഞ്ഞപ്പോൾ യമുന അവൾക്ക് പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുത്തു. ഇത്തിരി കണ്ണിമാങ്ങ അച്ചാറും കൂട്ടി അവളത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മുറ്റത്തൊരു വണ്ടി വന്ന് നിന്നു. നരേന്ദ്രനും ശ്രീകണ്ഠനും പൂമുഖത്തെന്തോ കാര്യമായ ചർച്ചയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സംസാരത്തിൽ നിന്ന് ആ വന്നത് തൻ്റെ വീട്ടുകാരാണെന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി. അവൾ വേഗം കഞ്ഞികുടി മതിയാക്കി എഴുന്നേറ്റു. അമ്മയെ അനീത്തിമാരെയും കാണാനുള്ള തിടുക്കം അതായിരുന്നു ആ സമയം അവളിൽ നിറഞ്ഞു നിന്നത്. പൂർണിമ, വന്നത് നിന്റെ വീട്ടുകാരല്ലേ? അവരകത്തോട്ട് തന്നെയല്ലേ കയറി വരുന്നത്? അതുകൊണ്ട് മുഴുവൻ കഞ്ഞി കുടിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റാ മതി. ഇത്രയും നേരായിട്ട് ആകെ വയറ്റിലോട്ട് പോയത് ഇത് മാത്രാ. പുറത്തേക്ക് നടക്കാനാഞ്ഞ പൂർണിമ പെട്ടെന്ന് യമുനയുടെ വാക്ക് കേട്ട് അവിടെ തന്നെ തറഞ്ഞു നിന്നു. മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ട് വലിയുകയും അവൾ യാന്ത്രികമായി കസേരയിലേക്ക് ഇരിക്കുകയും ചെയ്തു. അത് മുഴുവൻ കഴിച്ചിട്ട് മതി വിശേഷം ചോദിക്കലൊക്കെ. വയറ്റിൽ രണ്ട് കുട്ടിയുണ്ടെന്ന് ഓർമ്മ വേണം. ഛർദ്ദിക്കുമെന്ന് പറഞ്ഞൊന്നും കഴിക്കാണ്ടിരുന്നാൽ കുഞ്ഞുങ്ങൾക്കൊന്നും കിട്ടത്തില്ല. യമുന കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞിട്ട് പൂമുഖത്തേക്ക് പോയി. ആ നിമിഷം പൂർണിമയ്ക്കൊരു കാര്യം ബോധ്യായി. യമുന ഈ കാണിക്കുന്ന സ്നേഹവും പരിഗണനയും തനിക്ക് വേണ്ടിയോ തൻ്റെ ആരോഗ്യം നന്നായിരിക്കാനോ അല്ല, പകരം അവരുടെ മകൻ്റെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം അതോർത്ത് മാത്രമാണ്.
മുല്ലശ്ശേരി തറവാട്ടിൽ നിന്ന് പൂർണിമയുടെ വീട്ടുകാർക്ക് ഹാർദവമായ സ്വീകരണമാണ് ലഭിച്ചത്. പ്രവീണും ശിവദാസനും നരേന്ദ്രനോടും ശ്രീകണ്ഠനോടും സംസാരിച്ച് പൂമുഖത്ത് തന്നെ ഇരുന്നപ്പോൾ ഗീതയും പെൺമക്കളെയും യമുന അകത്തേക്ക് ക്ഷണിച്ചിരുന്നു. പൂർണിമ എവിടെ യമുനേച്ചി? ഉറക്കാണോ? പുറത്തേക്ക് കണ്ടേയില്ല. ഹാളിലേക്ക് നടക്കുന്നതിനിടെ ഗീത ചോദിച്ചു. പൂർണിമയ്ക്ക് രാവിലെ മുതൽ ഒരേ ഛർദി. ദേ ഇപ്പോഴാ കുറച്ച് കഞ്ഞി കുടിക്കുന്നേ. നിങ്ങൾ വന്നതറിഞ്ഞു. ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ് വരാൻ തുടങ്ങിയതാ. ഞാൻ വഴക്ക് പറഞ്ഞവിടെ ഇരുത്തി. മുഴുവനും കഴിച്ചിട്ട് എണീറ്റാ മതിയെന്ന് പറഞ്ഞു. അതേതായാലും നന്നായി ചേച്ചി. അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ കാര്യമായ പ്രശ്നമൊന്നുമില്ല. ഛർദിയും ഇടയ്ക്കൊക്കെ മാത്രമേ ഉള്ളൂ. അവളെ യമുനേച്ചി എന്നേക്കാൾ നന്നായി നോക്കൂന്നറിയാം. അതുകൊണ്ട് മോളെക്കുറിച്ചോർത്ത് എനിക്ക് യാതൊരു ആദിയുമില്ല. കൃതജ്ഞതയോടെ ഗീത പറയുമ്പോൾ യമുന അവരെ നോക്കി ഒന്ന് പുഞ്ചിരി തൂകി. അപ്പോഴാണ് തിടുക്കത്തിൽ കഞ്ഞി മുഴുവൻ കുടിച്ചു തീർത്ത ശേഷം കയ്യും വായും കഴുകി പൂർണിമ അങ്ങോട്ട് വന്നത്. പൂർണിമ, നീ ഇത് മുഴുവൻ കുടിച്ചോ? അവളെ കണ്ടതും യമുന ആദ്യം ചോദിച്ചത് അതാണ്. ആ അമ്മേ, കുടിച്ചു. യമുനയുടെ ചോദ്യത്തിനുള്ള മറുപടി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ തൻ്റെ അനീത്തിമാരുടെ നേർക്കാണ്. തങ്ങളുടെ ചേച്ചിയെ കണ്ടതും ഇരുവരും അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്നിട്ട് ഇരിപ്പിലൂടെ കൈ ചുറ്റി നിന്നു. നിനക്ക് മെല്ലെ കഴിക്കാറുന്നില്ലേ കൊച്ചേ? ഞങ്ങൾ നിന്റെ അടുത്തേക്ക് തന്നെയല്ലേ വന്നത്? അമ്മയ്ക്കത് പറയാം. ഞാൻ നിങ്ങളെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി. പ്രീതിയും പാറുവിനെ അവൾ നെഞ്ചിലേക്ക് ചേർത്തണച്ചു. ചേച്ചിക്കിവിടെ സുഖാണോ? പ്രീതിയാണ് ചോദിച്ചത്. സുഖം. നിങ്ങൾക്ക് സുഖമല്ലേ? ചേച്ചി അവിടുന്ന് പോയ പിന്നെ ഒരു രസവും ഇല്ല. രാത്രി കിടക്കുമ്പോൾ പാറു എപ്പോഴും പറയും ചേച്ചിയുടെ കാര്യങ്ങൾ. പ്രീതിയുടെ കണ്ണു നിറഞ്ഞു. ചേച്ചി എന്താ നമ്മുടെ വീട്ടിൽ നിൽക്കാൻ വരാത്തെ? ഞങ്ങൾക്ക് ചേച്ചി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പാറുവിൻ്റെ ചോദ്യത്തിന് അവളുടെ കയ്യിൽ മറുപടിയില്ല. ഒരു ദിവസം ഞാൻ വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ക്ലാസ്സിനൊക്കെ പോണം മോളെ, അതുകൊണ്ടാണ് ഇറങ്ങാൻ നേരമില്ലാത്തെ. പെട്ടെന്ന് വായിൽ വന്നൊരു കള്ളം പൂർണിമ പറഞ്ഞു. സത്യത്തിൽ വീട്ടിലേക്ക് പോകാൻ കഴിയാത്തതും തൻ്റെ അനീത്തിമാരെ കെട്ടിപ്പിടിച്ചു കിടന്നുറങ്ങുന്നതും അവരോട് അടി കൂടുന്നതുമൊക്കെ താൻ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്ന് പൂർണിമയ്ക്ക് അപ്പോഴാണ് മനസ്സിലായത്. അവളുടെ കല്യാണം വരെ 3 പെൺകുട്ടികളും കൂട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നു. പ്രവീണിന് പക്ഷേ പെങ്ങന്മാരുമായി അത്ര അടുപ്പമില്ല. എപ്പോഴും തികഞ്ഞ ഗൗരവത്തിൽ മാത്രമാണ് അവൻ അവരോട് ഇടപെടുന്നത്. മോളെ, നീ ഒന്നുകൊണ്ടും വരണ്ടെന്ന് പറഞ്ഞെങ്കിലും നീ ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞാൻ നിനക്കിഷ്ടപ്പെട്ട ഉണ്ണിയപ്പോ നെയ്യപ്പോ ഉണ്ടാക്കി വന്നിട്ടുണ്ട്. നീ ഇങ്ങനെ വിശേഷം അറിയിച്ചിരിക്കുമ്പോൾ അമ്മ എങ്ങനെയാ വെറും കൈയോടെ കയറി വരുന്നത്?
ഇന്നെന്തായാലും ഇതൊന്നും കഴിക്കണ്ട, നാളെ കഴിച്ചാൽ മതി. ചിലപ്പോൾ വയറ്റിന് പിടിക്കില്ല. കയ്യിലിരുന്ന പലഹാരപ്പൊതി ഗീത അവൾക്ക് നേരെ നീട്ടി. അമ്മയുടെ കയ്യിൽ നിന്ന് ആ പൊതി വാങ്ങുമ്പോൾ പൂർണിമയുടെ നെഞ്ച് നീറി. ഞാൻ കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കട്ടെ അമ്മേ, എനിക്ക് വീട്ടിൽ വന്ന് നിൽക്കാൻ കൊതിയാവുന്നുണ്ട്. അമ്മയും അനിയത്തിമാരെ അടുത്ത് കിട്ടിയപ്പോൾ അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല. ആ സമയം യമുന അവർക്ക് കുടിക്കാനുള്ള ജ്യൂസ് എടുക്കാനായി അടുക്കളയിലേക്ക് പോയിരുന്നു. നിനക്കിവിടെ എന്തിന്റെ കുറവുണ്ടായിട്ടാ അങ്ങോട്ട് വരാൻ നിൽക്കുന്നേ? നരേട്ടന്റെ അമ്മ നിന്നെ നമ്മുടെ അമ്മ നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ടല്ലേ നോക്കുന്നേ? പൂമുഖത്ത് നിന്ന് ഹാളിലേക്ക് കയറി വന്ന പ്രവീൺ കൃത്യമായി പൂർണിമ ഗീതയോട് ചോദിച്ചത് കേൾക്കുകയും എല്ലാവരും കേൾക്കെ തെല്ലുച്ചത്തിൽ അങ്ങനെ പറയുകയും ചെയ്തപ്പോൾ അവളുടെ മുഖം വിളറിപ്പോയി. പ്രവീണിന് പിന്നാലെ നരേന്ദ്രനും ശ്രീകണ്ഠനും അകത്തേക്ക് വരുന്നുണ്ടായിരുന്നു. താൻ അമ്മയോട് ചോദിച്ചത് എല്ലാവരും കേട്ടെന്നവൾക്ക് മനസ്സിലായി. പൂർണിമ നരേന്ദ്രനെ ഒന്ന് പാളി നോക്കിയതും അവന്റെ മുഖത്ത് ദേഷ്യം കണ്ട് അവൾ നോട്ടം പിൻവലിച്ചു. യമുനാമ്മ നന്നായി തന്നെയാ നോക്കുന്നേ. എനിക്കിവരുടെ കൂടെ കുറച്ചു ദിവസം വന്ന് നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടാ. പ്രീതിയുടെയും പാറുവിന്റെയും കൈകൾ ചേർത്ത് പിടിച്ച് പൂർണിമ പറഞ്ഞു. അവർക്കിപ്പോൾ എക്സാം നടക്കുന്ന സമയമാ. നീ വെറുതെ അവിടെ വന്ന് ഇവരുടെ പഠിത്തം ഉഴപ്പണ്ട. പ്രവീൺ അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലായ്മയോടെ അവൾ അമ്മയെ നോക്കി. അഭിപ്രായമൊന്നും പറയാൻ കഴിയാനാവാതെ അവർ മുഖം കുനിച്ചു. പൂർണിമയെ കുറച്ചു ദിവസം വീട്ടിൽ കൊണ്ട് നിർത്താൻ അവർക്ക് മുള്ളിൽ ആഗ്രഹമുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ എതിർപ്പിനെ അവഗണിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കാൻ അവർക്ക് ധൈര്യം പോരാ. ഗർഭിണിയായ പെൺകുട്ടികൾ എന്തേലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണമെന്നാ. അതുപോലെ അവരെ ഈ സമയം വിഷമിപ്പിക്കാനും പാടില്ല. അവരുടെ സംഭാഷണമെല്ലാം കേട്ട് ഒരു ട്രെയിൽ ജ്യൂസുമായി വന്ന യമുന പറഞ്ഞു. പൂർണിമ പ്രതീക്ഷയോടെ അവരെ നോക്കി. തന്നെ മനസ്സിലാക്കാൻ അവർക്കെങ്കിലും കഴിഞ്ഞല്ലോ എന്നോർത്ത് അവളുടെ ഉള്ളം സന്തോഷിച്ചു. തുടരും.